ഇന്നലെ UDFന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ Kc Venugopal MP ഉന്നയിച്ച പ്രധാനപ്പെട്ട വിഷയങ്ങൾക്കൊന്നും മറുപടി പറയാൻ LDFിനോ CPM നേതൃത്വത്തിനോ കഴിഞ്ഞിട്ടില്ല. kerala സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും ജനവഞ്ചനയാണ് Kc Venugopal MP പ്രധാനമായിട്ടും ചൂണ്ടിക്കാട്ടിയത്. അതേപോലെ തന്നെ മലപ്പുറം ജില്ലയെ, മലപ്പുറത്തെ മുഴുവൻ ജനങ്ങളെയും അടച്ചാക്ഷേപിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഡൽഹിയിൽ ഹിന്ദു പത്രത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലെ പരാമർശങ്ങൾ സംബന്ധിച്ചാണ് Kc Venugopal ഇന്നലെ യോഗത്തിൽ ആക്ഷേപമുന്നയിച്ചത്. അതിനെ സംബന്ധിച്ച് മറുപടി പറയാൻ CPM നേതാക്കന്മാർക്ക് കഴിയില്ല, കഴിഞ്ഞിട്ടില്ല. നമുക്കെല്ലാം അറിയാം, Kc Venugopal ഇന്ന് കേരളത്തിൽ നിന്ന് രാഷ്ട്രീയ രംഗത്തേക്ക് അഖിലേന്ത്യാ തലത്തിൽ ഉയർന്നു വന്ന് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിൽ പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെജിയോടും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽജിയോടുമൊപ്പം രാജ്യം മുഴുവൻ യാത്ര ചെയ്ത് ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും സംരക്ഷണത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ ജനങ്ങൾക്ക് അതിശക്തമായ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. രാഹുൽജി നയിച്ച ഭാരത് ജോഡോ യാത്ര, ആ യാത്രയിൽ മുഴുവൻ അണിനിരന്നുകൊണ്ട് മതേതര ശക്തികളുടെ മടങ്ങിവരവിന് വേണ്ടി രാജ്യത്ത് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ശ്രീ Kc Venugopal. നമുക്കെല്ലാവർക്കും അറിയാം. മണിപ്പൂരിലെ കലാപസ്ഥലത്തും അതുപോലെ തന്നെ ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണമുണ്ടായ സന്ദർഭങ്ങളിലുമെല്ലാം രാഹുൽജിക്കൊപ്പം ഏറ്റവും ശക്തമായിട്ടുള്ള സാന്നിധ്യം Kc വേണുഗോപാലിന്റേതായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ Kc വേണുഗോപാലിനെ ഒറ്റതിരിഞ്ഞ് ആക്ഷേപിക്കാനോ രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിനെ അധിക്ഷേപിക്കാനോ CPM നേതൃത്വത്തിന് കഴിയില്ല. അവരോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് അവർക്ക് ഉത്തരവില്ല. അതുകൊണ്ടാണ് അവർ ആക്ഷേപത്തിന് വേണ്ടി തുനിഞ്ഞിട്ടുള്ളത്. Kc Venugopal പറഞ്ഞതും ഞാനിപ്പോ പരാമർശിച്ചതും മുഖ്യമന്ത്രി ഡൽഹിയിൽ നടത്തിയ ഹിന്ദു പത്രത്തിന് പ്രത്യേകമായി നൽകിയ അഭിമുഖത്തിലെ പരാമർശനങ്ങളാണ്. മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ ആകെ ആക്ഷേപിച്ചുകൊണ്ട് kerala മുഖ്യമന്ത്രി ഡൽഹിയിൽ നടത്തിയ പ്രത്യേകമായിട്ടുള്ള അഭിമുഖത്തിലെ പരാമർശനങ്ങളാണ് Kc Venugopal പ്രധാനമായിട്ടും ഉന്നയിച്ചത്. അതിനെ മലപ്പുറം ജനതയ്ക്ക് വേണ്ടി നിലമ്പൂരിലെ വോട്ടർമാര് അതിന് മറുപടി പറയിക്കും, അത് ചോദ്യം ചെയ്യുമെന്ന് തന്നെയാണ് Kc Venugopal ആവർത്തിച്ചു പറഞ്ഞത്. ആ വിഷയത്തെ മറക്കാനോ മറയ്ക്കാനോ LDFിന് കഴിയില്ല, CPMിന് കഴിയില്ല. അത് ലൈംലൈറ്റിൽ അത് പ്രധാന ചർച്ചാ വിഷയമായിട്ട് വരുന്നതിന് CPM ഭയപ്പെടുന്നു. എന്താണ് ഹിന്ദു പത്രത്തിന്റെ മറുപടി? മുഖ്യമന്ത്രിയുടെ PR agency തന്നെയാണ് ഈ വാക്കുകൾ എഴുതി തന്നത്. മലപ്പുറം ജില്ലയെ ആക്ഷേപിക്കുന്ന, ജനങ്ങളെ ആക്ഷേപിക്കുന്ന വാക്കുകൾ എഴുതി തന്നത് മുഖ്യമന്ത്രിയുടെ അഭിമുഖം അറേഞ്ച് ചെയ്ത PR agency, അങ്ങോട്ട് വിളിച്ച് അഭിമുഖം അറേഞ്ച് ചെയ്ത PR agency തന്നെയാണ് ഈ വാക്കുകൾ കൂടി വേണം എന്ന് ആവശ്യപ്പെട്ടത്. ഇത് മുഖ്യമന്ത്രി നേരത്തെ തന്നെ ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ മലപ്പുറം ജില്ലയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഈ അഭിമുഖത്തിൽ കൂടി കൂട്ടിച്ചേർക്കേണ്ടതെന്നാണ് പത്രത്തിന്റെ കറക്ഷൻ സ്റ്റേറ്റ്മെന്റ്.
മുഖ്യമന്ത്രി തിരുത്ത് കൊടുക്കുകയും അങ്ങനെ സാധനം പറഞ്ഞിട്ടില്ല എന്ന് പത്രം നിഷേധിക്കുകയും ചെയ്ത സാധനം കാര്യങ്ങളെ ഇപ്പോ
നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ വേണമെങ്കിൽ I will show it.
ഈ തെരഞ്ഞെടുപ്പിന് രംഗത്ത് എന്തുകൊണ്ടാണ് UDF ഈ ഒരു വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നത്?
Hindu പത്രത്തിൽ അത്
എന്ത് പ്രാധാന്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ആ വിഷയം നേരത്തെ ചർച്ച ചെയ്യും?
ഏറ്റവും റിലവന്റായ വിഷയമാണ്. ഞങ്ങൾ നിയമസഭയിൽ ഞാൻ തന്നെയാണ് നിയമസഭയിൽ പ്രതിപക്ഷത്തിനു വേണ്ടി മുഖ്യമന്ത്രിയുടെ ഡൽഹിയിലെ മലപ്പുറം ജില്ലയെ ആകെ ആക്ഷേപിക്കുന്ന മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം അല്ലെങ്കിൽ അഭിമുഖത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള അത് ചർച്ചയാക്കണം kerala നിയമസഭയിൽ എന്നാവശ്യപ്പെട്ടത്. അന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ നോട്ടീസ് കൊടുത്ത് ഞാനാണ്. അന്ന് ഗവൺമെന്റ് പക്ഷത്തു നിന്ന് അതിനെ അവതരണാനുമതി തേടിക്കൊണ്ടുള്ള പ്രസംഗത്തെ പോലും അവർ ഭയപ്പെടുകയായിരുന്നു.
അതന്നെ ശരി.
ആ വിഷയം ചർച്ച ചെയ്യാൻ, ആ വിഷയം കേരളത്തിലെ ജനങ്ങളറിയാൻ, ആ വിഷയം kerala നിയമസഭ ചർച്ച ചെയ്യുന്നതിന് എന്താണ് CPM ഭയപ്പെടുന്നത്? ഇപ്പോഴും അത് ലൈംലൈറ്റിൽ തന്നെയുണ്ട്, അത് ജനങ്ങളുടെ ശ്രദ്ധയിലുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിലെ ചർച്ചാ വിഷയങ്ങളിൽ പ്രാധാന്യമേറിയ ഒന്ന് തന്നെയാണ്. അത് AICC general secretary Kc Venugopal അതിനെ ശക്തമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. അതിന് മുഖ്യമന്ത്രിക്ക് ഉത്തരവില്ല, ഒരിക്കലും ഉത്തരം പറയാൻ കഴിയില്ല.
മറ്റൊരു പരാമർശം കൂടി,
ഈ നേരത്തെ VS Achuthanandan സമാനമായ ഒരു പരാമർശം മലപ്പുറവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സമീപനം വരാൻ കാരണം
CPM-ന്റെ നേതാക്കന്മാർ VSനെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ പരാമർശിക്കുന്നില്ല. വിജയരാഘവന്റെ പരാമർശനമുണ്ട്, P ജയരാജന്റെ അദ്ദേഹത്തിന്റെ ആത്മകഥയുണ്ട്. ഇതെല്ലാം മലപ്പുറം ജില്ലയെ ആവർത്തിച്ചാക്ഷേപിക്കുന്ന നടപടികളാണ്. അതിന് ഉത്തരവില്ല.
എനിക്ക് ഒരു കാര്യം കൂടി. ഇന്ന് മുതിർന്ന congress നേതാവ് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന AK Antony മുമ്പ് ന്യൂനപക്ഷങ്ങൾ സമ്മർദ്ദം ചെലുത്തി അവകാശങ്ങൾ നേടാനുള്ള ശ്രമം നടത്തുന്ന പ്രസ്താവന.
AK ആന്റണിയെ തിരൂരങ്ങാടിയിൽ നിന്ന് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് മുഖ്യമന്ത്രിയായിരിക്കെ നിയമസഭയിലേക്ക് അയച്ചതാണ് മലപ്പുറം ജില്ല.
അതല്ല ഞാൻ ചോദിച്ചത് പ്രസിഡന്റ്. ഞാൻ ചോദിച്ചത് AK ആന്റണിയുടെ പ്രസ്താവന ഇപ്പോഴും നിലവിലുണ്ട്, രേഖകളുണ്ട്.
ഇതില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും
ന്യൂനപക്ഷങ്ങൾ സമ്മർദ്ദം ചെലുത്തി
ഈ തെരഞ്ഞെടുപ്പ്
നിലമ്പൂരൊന്നും പറയുന്നില്ല.
മലപ്പുറം ജില്ലയെ അദ്ദേഹം ഏറെ സ്നേഹിക്കുകയും തിരൂരങ്ങാടിയിലെ MLA ആയി, അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായി, തിരൂരങ്ങാടിയിലും നിലമ്പൂരും രണ്ട് താലൂക്കുകൾ പ്രത്യേകമായി അനുവദിച്ച ഗവൺമെന്റാണ് AK ആന്റണിയുടെ ഗവൺമെന്റ്. അന്ന് നിലമ്പൂരിലെ MLA ആണ് ശ്രീ ആര്യാടൻ മുഹമ്മദ്, ഓർമ്മിക്കണം.
ഈ പ്രസിഡന്റ്, ഇനി 15 ദിവസം മാത്രമാണ് പ്രചാരണത്തിന്.
അപ്പോൾ
അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പല വിഷയങ്ങൾ വന്നു.
നാളെ കാണുന്നുണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട്.
അപ്പോ ഇനി അങ്ങോട്ട് ഈ രാഷ്ട്രീയം പറഞ്ഞ് സജീവമായി തന്നെ മുതിർന്ന നേതാക്കളുടെ ക്യാമ്പ് ചെയ്ത് മുന്നോട്ട് പോവാണോ?
നാളെ കാണുന്നുണ്ട്, ഡീറ്റെയിൽഡ് ആയിട്ട് കാണുന്നു.
എങ്ങനെയാണ് ഇനി?
അത് രാഷ്ട്രീയം പറഞ്ഞു തന്നെ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ, പരിപാടികൾ, അക്രമ രാഷ്ട്രീയം, അഴിമതി, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, വന്യമൃഗ അക്രമം, കാർഷിക മേഖലയുടെ തകർച്ച, നികുതി വർധനവ്, ആശാവർക്കർമാരുടെ സമരത്തെ ഗവൺമെന്റ് അവഗണിക്കുന്നത്, പുച്ഛിച്ചു തള്ളുന്നത്, ഇതെല്ലാമാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം. അതിൽ മലപ്പുറത്തെ അവഗണിച്ചതും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ. ശരി, thank you.